എനിക്ക് എന്റെ ബോംബാണ് പറയണേ. ഓ,
ആ.
കളരിപ്പേറ്റിന്റെ ഇടയ്ക്ക് പോകുമ്പോ
ഒന്നും പറയാറായിട്ടില്ല. ഒരു മാതിരി സുഖത്തിലൊക്കെ അങ്ങനെ പോണ്, അവശതയിലായി.
2025 അടുത്ത വർഷത്തെ കലണ്ടർ ഇതാ എത്തിക്കഴിഞ്ഞു. അപ്പൊ
ഇന്നത്തെ ദിവസം എനിക്ക് ഇതിലൊരായിട്ടുണ്ടാവോ?
അമ്മോടി ചോദിക്കും ആയിട്ടുണ്ടാവും. അമ്മ ഓ അപ്പിട്ടിട്ടുള്ള അവന്റെ സ്റ്റെപ്പുകളാണ് ഈ കാണുന്നത്.
അപ്പൊ ഇടണം തോന്നുന്നു.
ഓ, നിങ്ങൾ പല മുറകളും പരീക്ഷിക്കും. ഓ, കരോട്ടയുടെ ഒരു പ്രത്യേക സ്റ്റെപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവരുടെ അടുത്ത് കൂടെ പോണ്ട, കരോട്ട് ഇങ്ങോട്ട് വരും.
കളരിപ്പയറ്റാണോ? സ്വന്തം വാള് കൈമന്നെ കൊണ്ടുപോകും. ഇടത്ത് ചാടി വലത്ത് വെട്ടി വലത്ത് വാടി. ഓ ഓ ഊഫ് എനിക്ക് എന്റെ ബോംബാണ് പറയണേ. ഓ,
ആ.
കളരിപ്പേറ്റിന്റെ ഇടയ്ക്ക് പോകുമ്പോ തോക്കുണ്ട് കയ്യില്.
എന്നെ വല്ല കരാട്ടൊക്കെ കുംഫു.
കാലൊക്കെ വെച്ചേക്കണ നോക്ക്. ഓ എല്ലാരും ചത്തു വീണു. ഓ, ആരാണ്ട് അപ്പുറത്തും കൂടി ഉണ്ട്. അപ്പൊ ഞാനിനി നമ്മുടെ കോഴിക്കുട്ടന്മാർക്കും വാത്തക്കുട്ടന്മാർക്കും, ഇനിയിപ്പോ വാത്തക്കുട്ടന്മാരെന്ന് പറയാനായിട്ട് ഒരു ടീമായി അവിടെ. അപ്പൊ വാത്തക്കുട്ടന്മാർക്കും അതുപോലെ പട്ടിക്കുട്ടന്മാർക്കും എല്ലാവർക്കും തീറ്റ കൊടുക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പൊ രണ്ട് പാത്രത്തിലായിട്ട് നമ്മുടെ പട്ടിയുടെ തീറ്റയുണ്ട്, കോഴികൾക്ക് ഇവിടുത്തെ കുറച്ച് വേസ്റ്റും സാധനങ്ങളൊക്കെ ആയിട്ട് അര ബക്കറ്റ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൂടിയായിട്ടാണ് പോണത്. ഇവിടെ എല്ലാവരും എന്നെ വളഞ്ഞേക്കാണ് സുഹൃത്തുക്കളെ. നമ്മുടെ പുതിയ ആൾക്കാര്. ശരിക്കും പറഞ്ഞാൽ ഇത് ആസ്വദിക്കാനാണ് ഞാനിവരെ വളർത്തുന്നത്. എന്നെ ആനയിച്ചു കൊണ്ടുപോകണം എല്ലാരും കൂടി. കൂടെ കോഴി കൂടെ എന്റെ കൊച്ചങ്ങൾക്ക് തിന്നട്ടെ, നീ പോ പോടെ മക്കള് വാ ബാ ബാ.
വായോ എടാ കോഴി പോവാൻ എടുത്താ അവർക്കുള്ളതാണ്. നിങ്ങൾ പോയേ, നിങ്ങക്ക് അപ്പുറത്തിടുന്നുണ്ടല്ലോ പോ. എന്ത് കഷ്ടമാ നോക്ക്. കോയ്യോ പോടാ, നിങ്ങക്ക് ഉള്ളിൽ വെച്ചേക്കെന്തെടുക്ക്. ആരാച്ചും നിന്നോട്ടാ. നീ എന്ത് മാറിയിക്കണേ? വാടാ, വാ, എല്ലാരും വാ, വായോ. എനിക്ക് ഇവരെ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് തോന്നി കോഴികൾക്ക് പകരം വാത്തകളെ മാത്രം ആക്കിയാലോ എന്ന്. കാരണം നല്ല രസമുണ്ട്, നല്ല കുഞ്ഞുങ്ങളായാലും നമ്മുടെ അടുത്തൊക്കെ വന്ന് ഇങ്ങനെ തീറ്റയൊക്കെ നിന്നിട്ടാണ് നമ്മളെ ഭയങ്കര ഒരു സന്തോഷമാണ്. അന്നവനെ കൊത്തണേ, കൊത്തി ഓടിച്ചോന്നോണം അങ്ങോട്ട് പോവാൻ പറഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഇവിടെ വന്ന് തിന്നണം, തള്ളകളാണെങ്കിൽ സമ്മതിക്കണില്ല. ബാ വായോ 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 വായോ, ബാ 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 വാടാ, വന്നോ? നിന്നല്ലേ വിളിച്ചത്, നീ പോയൻ. ബാ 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 ബാ. എടാ കോഴികളെ പോ. ഇപ്പോഴത്തെ ഇവിടുത്തെ വാത്തകളുടെ കുളം ഇതാണ് ട്ടോ, എൻ്റെ ആ വട്ടക. ആ വട്ടകയിൽ മുങ്ങിയാണ് ഇവരുടെ കുളിയും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇന്ന് ഞാൻ വന്നപ്പോൾ ശ്രദ്ധിച്ചു തുടങ്ങിയത് ഇതിൽ ഇവർ ചെറുതായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊത്തി നീക്കണ്ടോന്നൊരു സംശയമുണ്ട്. ഒരു വാത്തയ്ക്ക് ഇവരെയൊക്കെ നല്ല ഇഷ്ടമാണ്, പക്ഷെ വേറെ രണ്ടു പേർക്ക് ഇവരെ വലിയ ഇഷ്ടമില്ലാത്ത പോലെ എപ്പോൾ കാണുമ്പോഴും കൊത്തലും പിടിക്കലൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല. കോഴികൾക്കൊന്നും പ്രശ്നമില്ല, എല്ലാവരും ഹാപ്പിയാണ്. അവർ വന്നുകൊണ്ട് ആർക്കും ദേഷ്യ കാര്യമൊന്നുമില്ല. പക്ഷെ ഏതോ ഒരു വാത്ത മാത്രമാണ് ഇതിലെ പ്രശ്നക്കാരി. കണ്ടോ, ദേ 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 അവൻ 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 ഈ കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് കൊത്തി അങ്ങോട്ടൊക്കെ ഓടിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ടിരുന്നു കോഴികൾ പുറത്തുണ്ടല്ലോ എന്നൊക്കെ. കോഴികൾ പുറത്ത് ഞാൻ ആക്കിയേക്കുന്നതല്ല, അവർ തന്നെക്ക് ചാടി പോകുന്നതാ. ഇത് കണ്ടില്ലേ ഇവിടുത്തെ വലയൊക്കെ ഇങ്ങനെ, ഇവിടുത്തെ കയറി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഇത് ദ്രവിച്ച് പൊട്ടിപ്പോയി. അപ്പോൾ ഇനി ഇത് വീണ്ടും കെട്ടണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കോഴികൾ അങ്ങനെ പുറത്തേക്ക് ചാടി പോകുന്നതാണ്. ഇതേ നിൽക്കണ അപ്പുറത്തൊരാൾ. ബിങ്കോ ഭയങ്കര എക്സസൈസിലാണ്. അങ്ങടോടാ ഇങ്ങടോടാ അങ്ങടോടാ ഇങ്ങടോടാ. ഈ ദിവസങ്ങളിൽ അവരുടെ ബിസ്ക്കറ്റ് മേടിക്കണം. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇത് ചോറും മീനും അങ്ങനെയൊക്കെയാണ് കൊടുത്തോണ്ടിരിക്കണത്. അപ്പോൾ ബിങ്കോന് അത്ര വലിയ ഇഷ്ടമില്ല അത്.
ജോൺ ഇന്നലെ തുടങ്ങി ചങ്ങലേമ ബന്ധനസ്ഥനാണ് കേട്ടോ കൂടിൻ്റെ ഉള്ളിൽ. ഇവൻ മോളിക്കൂടെ ചാടാൻ ശ്രമം വീണ്ടും തുടങ്ങി. നമ്മുടെ പുതിയ വാത്തകളെ കണ്ടപ്പോൾ തുടങ്ങി ആള് എങ്ങനെ പുറത്തേക്ക് ചാടണം എന്നുള്ള ഇതിലാണ് നിൽക്കണേ. അവരെ പിടിക്കണം, അവൻ്റെ ആവശ്യം അതാണ്. അതുകൊണ്ട് അവനെ പൂട്ടിയേക്കാണ്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവനെ വിടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവൻ അവരെ അറ്റാക്ക് ചെയ്യും. ഇനി ദീർഘിപ്പിക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ ഇവർക്കുള്ള ടാങ്ക് വേഗം ഉണ്ടാക്കണം. കാരണം ആൾക്കാരെ എണ്ണത്തിൽ കൂടിയ കാരണം കൊട്ടയിൽ വെള്ളം വെച്ച് കൊടുക്കൽ നടക്കണില്ല. അയ്യോ, പോ, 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 അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഞാൻ ചെരുപ്പെടുക്കാൻ മറന്നുപോയി. വാത്തകളുടെ കുഞ്ഞുങ്ങൾക്ക് എന്നെ ഇഷ്ടമാണ് ചെറുതായിട്ട്, പക്ഷെ തള്ള വാത്തകൾക്ക് എന്നെ ഇഷ്ടമല്ല. എന്നെ പേടിയോ അങ്ങനെ എന്തോ സംതിങ് ആണ്. എൻ്റെ അടുത്തേക്ക് അവരധികം എന്നെ അടുക്കണില്ല. ഇന്ന് മഴയ്ക്കുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. മേഘങ്ങളൊക്കെ ഇങ്ങനെ ഇരുണ്ടുകൂടി നിൽക്കുന്നുണ്ട്, പെയ്യോന്നറിയില്ല. ഇവിടെ ബാബു ചേട്ടൻ ദേ കലണ്ടർ കൊണ്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ 2025 അടുത്ത വർഷത്തെ കലണ്ടർ ഇതാ എത്തിക്കഴിഞ്ഞു. ആഹാ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് പേജ്. അല്ല, ഫസ്റ്റ് പേജിൽ മാത്രം പടമുള്ളൂ അല്ലേ? ഞാൻ വിചാരിച്ചു എല്ലാ പേജിലും പടം ഉണ്ടാവും. എന്തായാലും 2025 കലണ്ടർ എത്തി. ഒരു വർഷം ദേ കഴിയാൻ പോണു. മാതൃഭൂമിക്ക് ഫ്രണ്ടിൽ പടയില്ല. ഒരു മാതൃഭൂമിയും ഒരു മനോരമയും ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. മാതൃഭൂമിയുടെ വേറെ എവിടെയെങ്കിലും പടമുണ്ടോ? ഇല്ല. രണ്ട് കലണ്ടറേ, ഏതെങ്കിലും ഒരു കലണ്ടർ അമ്മയുടെ റൂമിൽ എപ്പോഴും വേണമെന്ന് അമ്മ പറയാറുണ്ട്. അമ്മയ്ക്കൊരു കലണ്ടർ, ഒരു കലണ്ടർ പബ്ലിക്കായിട്ട് എവിടെയെങ്കിലും ഞങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ എഴുതിയൊക്കെ ഇടാനായിട്ട് അങ്ങനെ ഒരു കലണ്ടർ. അങ്ങനെയാണ് രണ്ട് കലണ്ടർ. അപ്പം ഇനി ഇവിടുത്തെ ചെടികൾ നനയ്ക്കലാണ്. അവിടെ പോകുന്നു ഞാൻ സ്പ്രിംഗ്ലർ ഓൺ ആക്കിയിട്ട് പോന്നു കേട്ടോ. അപ്പം ഇനി അവിടെ ആ ഏരിയ ഫുൾ സ്പ്രിംഗ്ലർ നോക്കിക്കോളും. ഇവിടെ നമുക്കിനി നനയ്ക്കണം.
അപ്പോൾ നമ്മുടെ ബോൾട്ട് ക്ലാരിറ്റി 3 ഇതേ ഫുൾ ചാർജായി കിടക്കുന്നുണ്ട്. നല്ല സൂപ്പർ ഒരു ലൈറ്റ് ബ്ലൂ LED ഉണ്ട് കേട്ടോ, നീട്ടത്തിലുള്ളത്. കാണുമ്പോൾ ലുക്കൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ഇയർബഡ് ചാർജിങ് ഒക്കെ കഴിഞ്ഞ് ഫസ്റ്റ് യൂസ് ചെയ്ത് നോക്കി. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി. നല്ല എന്താ പറയുക, സറൗണ്ട് സൗണ്ട് പോലെ, ഡോൾബി സൗണ്ട് പോലത്തെ സൗണ്ടായിട്ട് തോന്നി. നല്ല ബാസും ഉണ്ട്. അപ്പോൾ ഇനി കുറച്ച് ദിവസം ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഒരു ആഫ്റ്റർ ഇത് എന്താ വെച്ചാൽ പറയാം. ഓക്കെ, അപ്പോൾ കുറച്ച് ദിവസം ഒന്ന് ജസ്റ്റ് എങ്ങനെയാണ് സൗണ്ട് പാട്ടുകളെന്നൊക്കെ ഒന്ന് കേട്ട് നോക്കിയിട്ട് എങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ഫയർ TV ഇതേ ഇവിടെ അപ്ഡേറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ട മുമ്പ് ഉപയോഗിച്ചിരുന്നത്. ഇത് 4K നമ്മൾ പ്രൊജക്ടർ മൗണ്ട് കണക്ട് ചെയ്യണം. ഇതാണ് നമ്മുടെ പഴയത്. പക്ഷെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇത് റീഫർബിഷ്ഡ് എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ഫീലിംഗ് ഇല്ല കേട്ടോ. പക്ക പുതിയ സാധനം. എനിക്ക് തോന്നുന്നു ഇനി ഞാൻ മേടിക്കണേ ഞങ്ങൾക്ക് റീഫർബിഷ്ഡ് സാധനം മേടിക്കുന്നതൊക്കെ നല്ലത്. കാരണം ഒരു ഇതും തോന്നുന്നില്ല, പക്ക പുതിയ സാധനമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഫുൾ വാറണ്ടിയും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ 1 ഇയർ ഉണ്ടായിരുന്നു. അപ്പോൾ അതല്ല നല്ലത്. ചില സാധനങ്ങളൊക്കെ ഞാൻ കണ്ടിട്ട് 6 മന്ത് വാറണ്ടി എന്ന് പറഞ്ഞു. പക്ഷേ ഇതിനൊക്കെ ഫുൾ 1 ഇയർ വാറണ്ടീനെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അത് അപ്ഡേറ്റിങ് നടക്കുന്നു. സെല്ലാം എന്ത് പറയുന്നു?
ഞാൻ ഒന്നും പറയാറായിട്ടില്ല. ഒരു മാതിരി സുഖത്തിലൊക്കെ അങ്ങനെ പോണ്, അവശതയിലായി.
ചുമ
ഭയങ്കരോട് ഇപ്പം ഇത്തിരി സമാധാനത്തിൽ അങ്ങനെ വന്നോണ്ടിരിക്കണ്.
അമ്മ തലോണമിക്ക് കയറി കിടന്നത് അപ്പൊ തന്നെ അമ്മ പകുതി സുഖമാവും.
അത് കയറി കിടക്കുമ്പോ ഇറങ്ങി പോയതാ.
അമ്മയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അമ്മയുടെ അസുഖങ്ങളൊക്കെ അതേ മുമ്പെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചുമ പറഞ്ഞാൽ ഭയങ്കര ചുമയായിരുന്നു. ഇപ്പൊ ചുമയൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ചുമയുണ്ട്. കുറച്ച് നേരം വർത്താനൊക്കെ പറയുമ്പോഴേക്കും ചുമ വരുന്നുണ്ട്. വലിയ കുഴപ്പമില്ല. എന്നാലും മരുന്ന് എന്തായാലും ഉണ്ട്. ഇനി 2-3 ദിവസം കൂടി കഴിഞ്ഞിട്ട് അറിയാം. അപ്പോൾ നമ്മുടെ ഫയർ TV ഇതാ അവിടെ ഓൺ ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അതേ ഗ്രേസ് സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരുടെയും ഹായ് പറ.
ഹായ്.
അപ്പൊ
ഇന്നത്തെ ദിവസം എനിക്ക് ഇതിലൊരായിട്ടുണ്ടാവോ?
അമ്മോടി ചോദിക്കും ആയിട്ടുണ്ടാവും അമ്മ.
ഈ നേരത്തെ റൈഡ് ഉണ്ടാവില്ല, നമുക്ക് രാവിലെ സമയത്ത് റൈഡ് ചെയ്യാം.
കുറച്ച് ബസ്സിന്
ഓ, ഇന്നിപ്പോ ബസ്സിന് പോവാ.
അപ്പൊ എന്തായാലും ദേ ഞാൻ അമ്മയുടെ ഫയർ TV സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് യൂത്തിക്കോടൊന്ന് പോയിട്ട് വരാം.
അമ്മയ്ക്കും എല്ലാവരും കൂടി ഒരു അക്കൗണ്ടാണ്. അപ്പൊ ഗ്രേസും സ്റ്റീവൊക്കെ ഇവിടെ എന്തെങ്കിലും കാർട്ടൂൺ കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ടിവിയിൽ ആ കാർട്ടൂൺ ഇങ്ങനെ റീസെന്റ് വ്യൂവിലൊക്കെ വന്നു കിടക്കും. അപ്പൊ അമ്മയ്ക്ക് അത് ഒട്ടും ഇഷ്ടമില്ല. അപ്പൊ അമ്മയ്ക്ക് വേറൊരു അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്ത് അമ്മയുടെ അവിടെ സെറ്റ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടെ വരാം. Bye bye.